صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
പ്രയാസപ്പെടുത്തല്ലേ കൂട്ടുകാരോ. ഖബറിൽ കുടുങ്ങിപ്പോകുന്ന മറ്റൊരുത്തനാണ് കുടുംബ ബന്ധം മുറിക്കുന്നവനില്ലേ? എന്തിന്റെ പേരിലാണെങ്കിലോ പരിശുദ്ധമായ ദീനിന്റെ കാര്യത്തിനല്ലാതെ മറ്റൊരു വിഷയത്തിലും കുടുംബം തെറ്റാൻ പാടില്ല. അള്ളാന്റെ ദീനിന്റെ കാര്യത്തിന് നിരക്കാത്ത കാര്യം ദീനിന്റെ ആളുകളാണെന്ന് ചമഞ്ഞു വന്ന് അതാ ആദർശ വിരോധമുള്ള ആളുകളാണ്, അവരോട് ഒരു ബന്ധം പുലർത്താൻ പാടില്ലെന്ന് പറഞ്ഞത് അത് കുടുംബ ബന്ധം മുറിക്കാനുള്ള ഒരു ചാൻസ് അല്ല, അത് ദീനിന്റെ പവർ മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കാനാണ്. അതുകൊണ്ട് തന്നെ ശറഇന് വിരുദ്ധമല്ലാത്ത ഏത് കാര്യത്തിലും ഒരു വിഷയത്തിലും കുടുംബ ബന്ധം മുറിഞ്ഞു പോകല്ല, ഭർത്താവിനെ വഞ്ചിക്കല്ല, ഭർത്താവിനെ വെറുപ്പിക്കല്ല. ഉമ്മ നീ ഖത്മോതിയിട്ട് കാര്യമില്ല, തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കാര്യമില്ല. നിന്നെ കെട്ടിയവനാണ് നിന്റെ ഉമ്മ, നിന്റെ മക്കളെ ഉപ്പയാണെന്ന് പറയുന്നവൻ, അവനെ നാൽപ്പത്തിയഞ്ച് കൊല്ലത്തോളം നിനക്ക് സ്വന്തം ജീവനായിരുന്നു. ഇപ്പൊ അവന്റെ നാടി നരമ്പ് കുറച്ച് ക്ഷയിച്ചു പോയി, ആരോഗ്യം കുറഞ്ഞു പോയി. ഇപ്പൊ അവൻ നിനക്കൊരു മുടക്കാ ചരക്കായി പോയി. അവന്റെ ഫോൺ എടുക്കുന്നത് നിനക്ക് ഇഷ്ടമില്ലാതെയായി, അവൻ വീട്ടിലുണ്ടാകുന്നത് ഇഷ്ടമില്ലാതെയായി. മോളെ, സ്വർഗത്തിലെ എട്ട് വാതിലും നിന്റെ മുഖത്തേക്ക് കൊട്ടിയടക്കപ്പെടുക തന്നെ ചെയ്യും. നിന്റെ ഭർത്താവ് ശറഇന് വിരുദ്ധമല്ലാത്ത ഏത് കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലോ അനുസരിച്ചേ പറ്റൂ, അവനെ ബഹുമാനിച്ചേ പറ്റൂ. ഇത് പറയുമ്പോ ചില ഉമ്മമാര് പറയൂ, ഉസ്താദേ ശറഇന് വിരുദ്ധമായത് മാത്രല്ല, ഞങ്ങൾക്ക് ചെലവിന് തരുന്നില്ല, ഞങ്ങളോട് നീതി കാണിക്കുന്നില്ല, ഞങ്ങളെ നോക്കുന്നില്ല, സ്നേഹിക്കുന്നില്ല, മറ്റുള്ള സ്ത്രീകളുമായി ചാറ്റിങ്ങിലാണ്, ഫോൺ സംഭാഷണത്തിലാണ്, എപ്പോഴും എനിക്ക് അടിയാണ്, എന്നെ കുറ്റപ്പെടുത്തലാണ്. ഈ നാലഞ്ച് മക്കളായിട്ടും അയാൾക്ക് ബോധം വന്നിട്ടില്ല. അങ്ങനെയുള്ള ഭർത്താവാണോ മോനെ നീ? നീ വലിയ സംഘടനാ നേതാവാണെന്ന് പറഞ്ഞ് നടക്കണ്ട, നീ വലിയ പ്രമാണിയാണെന്ന് പറഞ്ഞ് നടക്കണ്ട. ഭാര്യേ, ശറഇന് വിരുദ്ധമല്ലാത്ത കാര്യത്തിന്റെ പേരിൽ അഥവാ മറ്റുള്ള പെണ്ണിനോടുള്ള പ്രേമം കാരണം, നിനക്കല്ലാനെ പേടിയില്ലാത്ത കാരണം പാവപ്പെട്ട നിന്റെ ഭാര്യയെ നീ വേർതിരിച്ചിട്ടുണ്ടോ?
മറ്റുള്ള പെണ്ണിനോടുള്ള പ്രേമം കാരണം, നിനക്ക് അള്ളാനെ പേടിയില്ലാത്ത കാരണം പാവപ്പെട്ട നിന്റെ ഭാര്യയെ നീ വേർതിരിച്ചിട്ടുണ്ടോ?
നീ അവളെ അടിച്ചിട്ടുണ്ടോ?
നീ അവളെ അടിച്ചിട്ടുണ്ടോ?
ചീത്ത പറഞ്ഞിട്ടുണ്ടോ?
ചീത്ത പറഞ്ഞിട്ടുണ്ടോ?
കാണൂലടോ സ്വർഗം, സ്വർഗത്തിന്റെ പടിവാതില് കാണൂല.
സ്വർഗം, സ്വർഗത്തിന്റെ പടിവാതിൽ കാണൂല.
നീ എന്ത് ചാരിറ്റി ചെയ്തിട്ടും കാര്യമില്ല, നീ എന്ത് സംഘടനയിൽ പ്രവർത്തിച്ചിട്ടും കാര്യമില്ല.
എന്ത് ചാരിറ്റി ചെയ്തിട്ടും കാര്യമില്ല, എന്ത് സംഘടനയിൽ പ്രവർത്തിച്ചിട്ടും കാര്യമില്ല.
സ്വന്തം ഭാര്യയോട് മാന്യമായി പെരുമാറണം.
സ്വന്തം ഭാര്യയോട് മാന്യമായി പെരുമാറണം.
അതുപോലെ അയൽവാസികള്, അവര് ചില്ലറക്കാരല്ല, അവരെ നന്നായി അവർക്ക് കൊടുക്കേണ്ട ഹക്ക് കൊടുക്കണം.
അതുപോലെ അയൽവാസികള് ചില്ലറക്കാരല്ല, അവരെ നന്നായി അവർക്ക് കൊടുക്കേണ്ട ഹക്ക് കൊടുക്കണം.
വഴിമുടക്കാൻ പാടില്ല, വെള്ളം തടയാൻ പാടില്ല, ആളുകളെ കുറ്റപ്പെടുത്താൻ പാടില്ല, പാരവെക്കാൻ പാടില്ല, ഗീബത്ത് പറയാൻ പാടില്ല, നമീമത്ത് പറയാൻ പാടില്ല.
വഴിമുടക്കാൻ പാടില്ല, വെള്ളം തടയാൻ പാടില്ല, ആളുകളെ കുറ്റപ്പെടുത്താൻ പാടില്ല, പാര വെക്കാൻ പാടില്ല, ഗീബത്ത് പറയാൻ പാടില്ല, നമീമത്ത് പറയാൻ പാടില്ല.
ഉമ്മമാരെ, ഈ നിലക്ക് ഇസ്സത്തോട് പരിശുദ്ധമായ ദീനിന്റെ പ്ലാറ്റ്ഫോമിൽ നല്ല തഖ്വയുള്ള ജീവിതം.
ഈ നിലയ്ക്ക് പരിശുദ്ധമായ ദീനിന്റെ ഫോമിൽ